IQ Test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ 40. മതിൽ പണിയാൻ എത്ര ദിവസം വേണം? രാമുവിൻ്റെ അയൽവാസി ഒരു അത്യാഗ്രഹിയായ മുതലാളി ആയിരുന്നു. അയാൾക്ക് രാമുവിൻ്റെ അതിർത്തിയിലുള്ള സ്ഥലം കയ്യേറാൻ വേണ്ടി മതിൽ ഒരു മഴക്കാലത്ത് ഇടിച്ചു കളഞ്ഞു. രാമുവിന് അത് മനസ്സിലായില്ല. മഴയത്ത് ഇടിഞ്ഞു വീണതായി അയാൾ വിചാരിച്ചു. ഇടിഞ്ഞ മതിലിന് പകരം പുതിയ മതിൽ പണിയാൻ രാമു തീരുമാനിച്ചു. പിന്നീട് മഴയൊക്കെ മാറിയപ്പോൾ രാമു 4 പണിക്കാരുമായി അതിർത്തിയിലെത്തി. മുതലാളി വിചാരിച്ചത് രാമുവിന് പണമില്ലാതെ മതിൽ കെട്ടാതെ വരുമ്പോൾ കുറച്ച് സ്ഥലം കയ്യേറി മതിൽ കെട്ടാമെന്ന് ആയിരുന്നു. രാമു 4 പണിക്കാരെ ഉപയോഗിച്ച് മതിൽ പണിയാൻ തുടങ്ങി. 10 ദിവസങ്ങൾ കൊണ്ട് ആ മതിൽ പൂർത്തിയായി. ചോദ്യം: ഈ മതിൽ 3 പണിക്കാർ ചേർന്ന് പണിയാൻ എത്ര ദിവസം എടുക്കും? ഉത്തരത്തിന് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം 0 ദിവസം. കാരണം ഒരിക്കൽ ഉണ്ടാക്കിയ അതേ മതിൽ വീണ്ടും ഉണ്ടാക്കാൻ പറ്റില്ല. കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.